ഓം ശ്രീ krishna പരമാത്മനേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇപ്പോഴത്തെ കാലത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റും നോക്കിയാൽ എന്തൊക്കെ വിധത്തിലുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും ഒക്കെയാണ് നടക്കുന്നത് അല്ലേ? ചില വാർത്തകൾ കേൾക്കുമ്പോഴും കാണുമ്പോഴുമൊക്കെ ഭയവും അങ്കലാപ്പും ഒക്കെ തോന്നാറുണ്ട്. എങ്ങോട്ടേക്കാണ് ഈ ലോകത്തിൻ്റെ പോക്ക് എന്നുവരെ നമ്മിൽ പലർക്കും പലപ്പോഴും തോന്നാറുണ്ട്, വിചാരിക്കാറുണ്ട്, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാറുമുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടത്തുന്നത്? ഒരുപക്ഷെ സമ്പത്തിന് വേണ്ടിയാകാം, മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടിയാകാം, മറ്റു പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാകാം. പക്ഷേ ഇതൊക്കെ തൻ്റെ ചുറ്റുമുള്ളവരെ, മറ്റുള്ളവരെ, സഹജീവികളെയൊക്കെ ഉപദ്രവിച്ചാണ് ഈ സൗഭാഗ്യങ്ങളും സുഖങ്ങളും ആനന്ദവും എല്ലാം കൈക്കലാക്കുന്നത് എന്നുള്ള ഒരു ബോധം പോലും ഇപ്പോൾ ആർക്കും ആരിൽ തന്നെയും കാണാൻ സാധിക്കുന്നില്ല. ഒരു വശത്ത് ആവശ്യമുള്ള ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ, സമ്പത്തോ സ്വത്തോ ഒക്കെ തന്നെ ലഭിച്ചാലും വീണ്ടും വീണ്ടും ലഭിക്കുവാൻ വേണ്ടി മുറവിളി കൂട്ടുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വലിയ തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരെ നമുക്ക് ചുറ്റും നമ്മൾ എപ്പോഴും കാണുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ രാമായണത്തിലെ ഒരു സന്ദർഭം നമുക്കൊന്ന് നോക്കാം. ശ്രീരാമചന്ദ്ര ഭഗവാൻ ലക്ഷ്മണനോടും സീതാദേവിയോടുമൊപ്പം വനവാസത്തിന് പോയി. ഈ സമയത്ത് ഭരതൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഭരതൻ തിരിച്ച് രാജ്യത്തെത്തിയപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. തൻ്റെ അമ്മ തനിക്ക് വേണ്ടി തനിക്ക് രാജ്യവും മറ്റ് അവകാശങ്ങളെല്ലാം നേടിയെടുത്തിട്ട് തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനെയും സഹോദരനെയും സഹോദര പത്നിയെയുമെല്ലാം കാട്ടിലേക്ക് അയച്ചു എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്തയാണ് ഭരതന് കേൾക്കാൻ സാധിച്ചത്. ഭരതൻ്റെ കോപം അങ്ങനെ കത്തിക്കാളി. തനിക്ക് വേണ്ടി തൻ്റെ അമ്മ സമ്പാദിച്ചു, തനിക്ക് വേണ്ടി രാജ്യം മാറ്റിവെച്ചു എന്നറിഞ്ഞ് തൻ്റെ സ്വന്തം അമ്മയോട് തന്നെ വളരെയധികം കോപത്തോടെ നിശിതമായി ശകാരിച്ചു. എന്തിനധികം പറയുന്നു, ഇങ്ങനെ ഒരു മാതാവിൻ്റെ പുത്രനായി ജനിച്ചത് തന്നെ മഹാപാപമെന്ന് സ്വയം പറയുകയും ചെയ്തു. തൻ്റെ അമ്മ അധർമ്മത്തിലൂടെ തനിക്ക് നേടിത്തന്ന ആ ഒരു സിംഹാസനത്തെ, ആ ഒരു രാജ്യത്തെ വലിച്ചെറിഞ്ഞിട്ട് തൻ്റെ ജ്യേഷ്ഠനെ അന്വേഷിച്ച് വനത്തിലേക്ക് പോയി. എന്തുകൊണ്ടായിരിക്കും ഭരതന് ഇത്രയധികം സങ്കടമുണ്ടായത്? തൻ്റെ പിതാവിൽ നിന്ന് നേരായ മാർഗത്തിലൂടെ, അതായത് ഒരു വരം കൊടുത്തിരുന്നു, ആ വരത്തിൻ്റെ ബലത്തോടെയാണ് അമ്മ സിംഹാസനം സമ്പാദിച്ചുവെങ്കിലും അത് ഒരു അധാർമികമായ വഴിയിലൂടെയാണ്, മറ്റൊരാളിൽ നിന്ന് അത് പിടിച്ചു വാങ്ങുകയാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾക്ക് ദോഷം വരണം എന്ന ചിന്തയോടു കൂടിയാണ് ആ ഒരു സ്ഥാനത്തെ വാങ്ങിച്ചെടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ അധർമ്മത്തിൻ്റെ ചുവയുള്ളതാണ്. അത്തരത്തിലുള്ള തിന്മയെ ഭയക്കുന്നത് കൊണ്ടാണ് ഭരതൻ അതെല്ലാം വലിച്ചെറിഞ്ഞ് ഇതൊന്നും തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തൻ്റെ ജ്യേഷ്ഠന് പിന്നാലെ വനത്തിലേക്ക് യാത്രയായത്. നമ്മളൊക്കെ തന്നെയും ജീവിതത്തിൽ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നിയമപരമായും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരും നമുക്ക് കൈമാറുന്ന പല സമ്പത്തും അല്ലെങ്കിൽ അവകാശങ്ങളും അത് ഉപയോഗിക്കുവാൻ അല്ലെങ്കിൽ അനുഭവിക്കുവാൻ ധാർമ്മികമായ യോഗ്യത നമുക്കൊക്കെ ഉണ്ടോ എന്ന് എപ്പോഴും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അധാർമികമായി ഓരോരുത്തരും സമ്പാദിക്കുന്ന സമ്പത്ത് അതിന് എന്ത് യോഗ്യതയായിരിക്കും ഉണ്ടാവുക? അതനുഭവിക്കുവാൻ എന്ത് യോഗ്യതയായിരിക്കും ഉണ്ടാവുക? എപ്പോഴും തിന്മകളെ നമ്മൾ ഭയക്കണം, അധാർമികതയെ ഭയക്കണം. അധാർമികമായി നേടുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല. ഈ ലോകത്ത് ശാശ്വതമായി ഉള്ളത്, നിലനിൽക്കുന്നത് ഒന്നു മാത്രമാണ്. അത് ഈശ്വരൻ്റെ പരമമായ സ്നേഹമാണ്. എല്ലാവർക്കും ആ പരമാത്മാവിൻ്റെ കൃപാകടാക്ഷം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.